എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ.
മാമാ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലേ മാമ?
എന്താടാ? എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
നിങ്ങളെ കൈപുണ്യത്തിനെ പറ്റി പറയണമെങ്കിൽ പറയാതിരിക്കാനാണ് നല്ലത്.
അതിന് എൻ്റെ കയ്യിൽ പുണ്ണൊന്നും ഇല്ലല്ലേ?
നിങ്ങളെ കയ്യിലെ പുണ്യം കിണ്ണുമല്ല ഞാൻ പറഞ്ഞത് മാമ, നിങ്ങളെ കൈപുണ്യത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെന്തരും നോട്ടി? അതെന്തരടാ കൈപുണ്യം?
മാമ, എൻ്റെ ആഫീസ് ഇപ്പം നിങ്ങളല്ലേ ഉദ്ഘാടനം ചെയ്തത്, എന്തൊരു ഐശ്വര്യം മാമ.
<laughs> ഓ, നിന്റെ മാര്യേജ് ബ്യൂറോ അത് നല്ല രീതിയിൽ പോകല്ലേടാ.
ഓ മാമ, തിരക്കൂടെ തിരക്കുമ്പോൾ ഡെയിലി എത്ര പേരെന്നറിയ വരണത്?
ആ
ആയിരം രണ്ടായിരം മൂവായിരം ആൾക്കാരല്ലേ വരണത് രജിസ്ട്രേഷന് വേണ്ടി.
ഓ അത് ശരി.
പിന്നെ മാമ, നമുക്ക് ഒരു രണ്ട് മൂന്ന് ബ്രാഞ്ച് കൂടെ തുടങ്ങണം മാമ.
ആ ആ ബ്രാഞ്ച് തുടങ്ങണ?
എത്രയും പെട്ടെന്ന് തുടങ്ങണം, കാരണം ഇവിടെ നിൽക്കല്ലോ, നമ്മളെ കയ്യിൽ നിൽക്കല്ലോ.
ബ്രാഞ്ച് തുടങ്ങണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, കരുവന്നൂരോ കണ്ടല്ലേ എന്ന് തുടങ്ങുന്നതാണ് നല്ലത്.
ആ പോയി മാമ, ഇത്രയും ദൂരമൊന്നും വേണ്ട. എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
അതൊരു സഹായോടാ.
എന്തൊരു സഹായം?
അതായത് ഈ ബാങ്കിൽ പണം ഇട്ടവരൊക്കെ പണം പോയി നിൽക്കുകയാണ്.
ആ ആ അതുകൊണ്ട്
അവിടെ ചെന്ന് കഴിഞ്ഞാൽ കല്യാണം നടത്താനുള്ള ഒരു സഹായം നിന്നെ കൊണ്ടാവണമെങ്കിൽ അത് നല്ല കാര്യമല്ലേ?
അത് നമുക്ക് നോക്കാം, അവിടെ ഇവിടെയൊക്കെ നോക്കാം നമുക്ക്.
ആ അതെന്തരായിരുന്നാലും വെച്ച് അങ്ങനെ ചെയ്യേ.
മാമ, ഇതൊന്നും അല്ല ഇപ്പോഴത്തെ അത്യാവശ്യം. എനിക്ക് ഒരു ഇരുപത് സ്റ്റാഫ് അർജൻറ്റ്
എന്തരാണ് എന്തരടാ?
മാമ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്റ്റാഫുകൾ കൂടെ എനിക്ക് അർജൻറ്റായിട്ട് വേണം, നിങ്ങൾ ഒപ്പിച്ചേരി.
ആ മാമൻ്റെ കയ്യിൽ ഒരു അഞ്ചാറ് പിള്ളേരുണ്ട്.
ഉണ്ടല്ലേ?
ഓ ഞാൻ സംസാരിക്കും നോക്കാം.
അത് മാത്രമല്ല, എനിക്ക് നിങ്ങളുടെ ഒരു പ്രധാന കാര്യം പറയാനുണ്ട്.
ആ എന്തരാണെന്ന് വെച്ചാൽ പറ നീ.
അല്ലെങ്കിൽ വേണ്ട മാമ, നിങ്ങൾ എത്രത്തോളം അത് ഉൾക്കൊള്ളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എന്തേ ഈ ബാഡിയിൽ ഉൾക്കൊള്ളുന്ന കാര്യമാണെങ്കിൽ മാമ ഉൾക്കൊള്ളും.
ചോദിക്കട്ടാ,
വേടാ മാമൻ്റെ അടുത്തല്ലേ.
ഈ പറയും പോലെ നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂന്ന് നേരം മാമി വെച്ച് ചാപ്പാടും അടിച്ചോണ്ട് ചൊറിയും കുത്തി വീട്ടിൽ ജോലിയും കൂലി ഇല്ലാതിരിക്കുകയില്ലേ?
ആ ആ എന്തായാലും ഒത്തിരിക്കണടാ, എന്തായാലും ഒത്തിരിക്കണേ.
മാമ, മാമി വെച്ചാൽ ചാപ്പാട് ചട്ടി അടിച്ചോണ്ട് നിങ്ങൾക്ക് ജോലിയും കൂലി ഇല്ലാതെ ചൊറിയും കുത്തി വീട്ടിലിരിക്കുകയല്ലേ?
അതുകൊണ്ട് ഞാൻ തന്നെ വേണം.
നിങ്ങളെൻ്റെ ആഫീസിൽ വന്നിരിക്കും,
മാനേജരായിട്ടായിരിക്കും അല്ലേ?
അതൊക്കെ പണിയറിയാന്നുള്ള ആൾക്കാരുണ്ട്.
പിന്നെ ഇതെന്തരേ ജോലി?
നിങ്ങൾ സെക്യൂരിറ്റി ആയിട്ട് വന്നിരിക്കും. നിങ്ങൾക്ക് അവിടെ മറ്റേ യൂണിഫോം ഉണ്ടല്ലോ പഴയ, അത് കൂടി ഇട്ടോണ്ട് വരി. നിങ്ങൾക്ക് നക്കാപ്പിച്ച വല്ലതൊക്കെ ഞാൻ മാസം മാസം തരാം മാമ.
അതൊന്നും ശരിയാവൂല, അതൊന്നും ശരിയാവൂല.
എൻ്റെ മാമ, നിങ്ങൾ പേടിക്കണ്ട.
എന്തേ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് വരാൻ പറ്റാത്ത ദിവസം മാമിയെ പറഞ്ഞു വിട്ടാൽ മതി. ഞാൻ നക്കാപ്പിച്ച മാസം തരാം മാമ.
എന്നിട്ട് വേണം നിനക്ക് കിട്ടാനുള്ള അടിയും കൂടെ ഞങ്ങൾ വാങ്ങിക്കാൻ.
ആദ്യം നിങ്ങൾക്ക് അടി വാങ്ങിക്കണത്
എടേ, നിന്റെ മാമിയുടെ ഇളയ അനിയത്തിയെ നിനക്കറിയാം, ശകുന്തള.
നമ്മളെ ശകുന്തളാമി. ആ മാമ ശകുന്തളാമിലെ പ്രായത്തിലൊത്ത പയ്യന്മാരെ ഇപ്പൊ കസ്റ്റഡിയില്ല, വരട്ടെ നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
ശകുന്തളയ്ക്ക് മാപ്പിള ഉണ്ടാക്കി നീ ബുദ്ധിമുട്ടണ്ട.
പിന്നെ ആർക്ക്?
ശകുന്തളയുടെ ഇളയ മോനെ ആ അവന് വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
വിനോദ് ടെക്നോ പാർക്കിലെ അവന് അവനിപ്പോൾ ഉടനെ കല്യാണം സെറ്റാക്കി കൊടുക്കുക. നമ്മളെ പെമ്പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതിന് വേറൊരു കാര്യം നടന്ന അവിടെ നിന്റെ മാരേജ് ബ്യൂറോ ആയിട്ട് ശകുന്തള വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് നിങ്ങളൊരു ഫോട്ടോയും അയച്ചു കൊടുത്ത്.
എന്തിനു മാമ? ആ എങ്കിൽ പിന്നെ എളുപ്പമല്ല അമ്മ, ഇപ്പോൾ ഉടനെ തന്നെ കല്യാണം നടക്കും.
ഈ ഫോട്ടോ കണ്ടപ്പം ഇവര് പരസ്പരം ഭയങ്കര ബന്ധുക്കളാണടാ.
ഏ ഇനി കൂടുതൽ എന്തിനു പറയാതിരിക്കണ മാമ?
ആ പക്ഷെ ഒരു കാര്യം, നിന്റെ കേറപ്പിൽ കല്യാണം നടക്കൂലടാ.
എന്തിനു മാമ? എങ്ങനെ?
നിന്റെ കേറപ്പില് ഒരിക്കലും ഈ കല്യാണം നടക്കൂല.
ആ എൻ്റെ കൊക്കില് ജീവനോടത്തോളം കാര്യം ഈ കല്യാണം ഞാൻ നടത്താൻ ഞാൻ സമ്മതിക്കൂല.
കൊക്കും തത്തയൊക്കെ അവിടെ ഇരിക്കട്ടെ, നിന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിലല്ലേ നീ ഈ കല്യാണം നടത്തുള്ളൂ.
അതെന്ത് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
എടാ ചെറുക്കാ, നീ അയച്ചു കൊടുത്ത ഫോട്ടോ ആരെന്നറിയാം?
ആ അത് യാതൊരു പെങ്കൊച്ചിൻ്റെ ഫോട്ടോ അല്ലേ അയച്ചു കൊടുത്തേ?
ആ പെങ്കൊച്ചായിരുന്ന ഒരു അറുപത് വർഷത്തിന് മുമ്പ്.
നിങ്ങൾ എന്തിനു പറയണത്?
രണ്ട് മക്കളും ഉണ്ടാവുക.
എന്തിനു അമ്മ പറയണത്?
ആ പെണ്ണാരെന്നറിയാം?
ആരും അമ്മ?
നിന്റെ മാമി, അതായത് എൻ്റെ ഭാര്യ.
എൻ്റെ മാമിയുടെ ഫോട്ടോയാ?
ആ ആ ഞാൻ ഫേസ്ബുക്കിൽ ഈ ഇടയ്ക്കൊരു ഫോട്ടോ വാച്ച് ചെയ്ത്, നിന്റെ മാമിയിലെ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന ഒരു ഫോട്ടോ.
അതെങ്ങനെ സംഭവിച്ചു? ആ അത്
ആ ഫോട്ടോയാണ് നീ ഈ ചെറുക്കൻ അയച്ചു കൊടുത്തേക്കുന്നത്. എടാ ഇങ്ങോട്ട് നോക്കടാ. അപ്പം നീയൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് ചുരണ്ടി പറക്കുകയാണ് ഈ ഫോട്ടോകൾ ഓരോരുത്തരൊക്കെ അയച്ചു കൊടുക്കണം അല്ലേ?
എന്തിനു അമ്മ? എന്തിനു മാമ?
നോട്ടി മാമാ.